DTH satellite Kerala information ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വീഡിയോകോൺ DTH NCF 4 വർഷം ഫ്രീ ആണ്. ബോക്സ് HD അല്ല, AV കോഡാണ് കൊടുക്കുന്ന. നോർമൽ ബോക്സാണ്. AV കോഡെന്ന് പറയുമ്പോൾ യെല്ലോ, റെഡ്, വൈറ്റ് ഇതും നേരെ TV-യിൽ കാണും, ബോക്സിലും കാണും. അതാണ് AV കോഡെന്ന് ഉദ്ദേശിക്കുന്നത്. നോർമൽ ബോക്സാണ്, HD box അല്ല. നല്ല ക്വാളിറ്റിയാണ്, എന്നാലും നല്ല ക്വാളിറ്റിയിൽ ആസ്വദിക്കാം. കാരണം 48 മാസം ഇത് കിട്ടുകയാണ്, 48 മാസം കിട്ടുകയാണ്. സൺ ഡയറക്റ്റ് ആണെങ്കിൽ 1850 ആണ്, 2 വർഷമാണ്. അത് HD ബോക്സാണ്. ഇത് 4 വർഷമാണ്. 1600 രൂപയാണ് ഈ ബോക്സിൻ്റെ വില. 1600 രൂപ. 4 വർഷം ആസ്വദിക്കുക, 48 മാസം. വേറൊരു പ്രത്യേകതയും കൂടെയുണ്ട്. ആദ്യത്തെ ഒരു മാസം ഏഷ്യനെറ്റ് ഫ്ലവേഴ്സും സ്റ്റാർ ഫോഴ്സ് 1ഉം ഫ്രീ ആണ്. ബാക്കിയുള്ള ചാനലുകൾ സെപ്പറേറ്റ് വേണമെങ്കിൽ ആഡ് ചെയ്യാം. നോർമൽ നിരക്കുകളാണ്. നല്ല ക്വാളിറ്റിയോടുകൂടി ഈ ചാനൽ ആസ്വദിക്കാം. ആവശ്യമുള്ളവരെ എന്നെ വിളിച്ചാൽ മതി, അല്ലെങ്കിൽ വാട്സാപ്പിൽ ചാറ്റ് ചെയ്താൽ മതി. കൊറിയർ അയച്ചു കൊടുക്കുന്നതാണ്. 1600 രൂപ 4 വർഷം നിങ്ങൾക്ക് റീചാർജ് ചെയ്യാതെ NCF പാക്കേജുകൾ കാണാം. മലയാളത്തിലെ ഫ്രീ ചാനലുകൾ, ഏഷ്യൻ വാർത്താ ചാനലുകൾ, NCF വാർത്താ ചാനലുകൾ, മറ്റ് പേ ചാനലുകളാണെങ്കിൽ പേ ചെയ്ത് കാണാം. നല്ല ക്വാളിറ്റിയോടുകൂടി കാണാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ഇതിൽ കൂടി ചേർക്കുകയാണ്. അതിൻ്റെ ബോക്സിൻ്റെ ചെറിയൊരു വിവരണം ഞാൻ ഇതിൽ ചേർക്കുകയാണ്. ഒരാൾക്ക് ഞാൻ ഈ ബോക്സ് കൊണ്ട് വെച്ചു കൊടുത്ത് അപ്പോൾ അവിടെ നിന്നെടുത്ത് ചെറിയൊരു വീഡിയോയും കൂടി ഇതിൽ ചേർക്കുകയാണ്. അതും കൂടെ നിങ്ങൾ കണ്ട് ബോക്സിൻ്റെ യഥാർത്ഥ വിവരണം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ശരി, ഓക്കെ. ഇതാണ് ബോക്സിൻ്റെ വിവരണം. ബാക്ക് ഭാഗം കറക്റ്റായിട്ട് കണ്ട് മനസ്സിലാക്കുക. റിമോട്ട്, അതിൻ്റെ അകത്ത് രണ്ട് ബാറ്ററി കാണും. നല്ല വൈറ്റ് കേബിള്, വൈറ്റ് അഡാപ്റ്ററാണ്.
മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയാണ്, യാതൊരു മോശവുമില്ല. നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. 4 വർഷമാണെങ്കിൽ മെറ്റീരിയലിന് യാതൊരു ക്വാളിറ്റി കുറവുമില്ല, നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ അതിൻ്റെ സ്ക്രീനിൻ്റെ ഫ്രണ്ടിൽ കാണും. ആവശ്യമുള്ളവർ എന്നെ വിളിക്കുക. ബോക്സ് 1600 പ്ലസ് കൊറിയർ ചാർജും കൂടി ഉൾപ്പെടെയാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർ എന്നെ വിളിക്കുക. ബോക്സ് ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തായാലും ബോക്സ് ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. 1600 രൂപയേ ഉള്ളൂ. ശരി, ഓക്കെ. എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.